സൈഡേ കൊടുത്തു പക്ഷേ വണ്ടി പോട്ടെ.
എടാ ഇത് കുത്തുന്നുണ്ടോ പക്ഷേ അതിനിട്ട്? ആ ആ ആ ആ ഓ പൊളി. ചേട്ടനാ.
വണ്ടി
നമ്മൾ നോക്കുന്നുണ്ടോ?
ഇയാളെ നിർത്തുന്ന പക്ഷെ അനക്കല്ലേ അനക്കല്ലേ
ആ.
എടാ മറ്റേത് അതിനെ സേവ് ചെയ്യാൻ.
എടാ ഫോറസ്റ്റുകാരെങ്ങനെ വിളിച്ചു പറഞ്ഞാലോ ശരിക്കും
എടാ ഒന്ന് നമ്പർ നോക്കിയത്, ഫോറസ്റ്റുകാരെ നോക്കി.
രക്ഷിക്കാനുള്ള ഇതായിരിക്കും
ആ ഒരു സെറ്റപ്പിലാണ് വരുന്നത്. കാരണം അത് ഉപദ്രവിക്കാൻ വരുന്നല്ല, അത് നല്ല വേദന ഉണ്ട് അതിന്.
ഇത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ ഫോറസ്റ്റുകാരെ വിളിച്ചു പറയണം. പക്ഷെ ശരിക്കും പറയണ്ടേ, കാരണം ഹെൽപ്പിന് വേണ്ടിയാണ് ഉപദ്രവം
ഹെൽപ്പിന് വേണ്ടി വരുന്നടാ. സൈഡേ കൊടുത്തു പക്ഷേ സൈഡേ കൊടുത്ത് സൈഡേ കൊടുത്തു പക്ഷേ
കളിക്കേണ്ട പോളാണെന്ന്.
അല്ല. അവര് പറയുന്ന കാര്യമുണ്ടോ, അവർക്കറിയില്ലല്ലോ കഥയൊന്നും.
നോക്കിയടാ,
എൻ്റെ മോനെ പൊളിച്ച്
അത് നീര് നീര് വെച്ചാട്ടോ.
ഈ എല്ലടാ പുറത്ത് സാധനം വന്ന് ഇറച്ചി.
ഇനി അതുങ്ങളാണോ? അതിന് കൊമ്പില്ലല്ലോ.
കുഞ്ഞു കൊണ്ട് തള്ളയ്ക്ക് തന്നനെ കണ്ടില്ലേ? തള്ളേനെ കണ്ടുള്ളൂ.
അത് ശരിയാ, തന്തേന്റെ മാസം എൻട്രിക്ക് നമ്മൾ നോക്കി നിന്നതല്ലേ.
ഓനടിച്ച് പരിചയം പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇതേ ചേട്ടനൊക്കെ കാട്ടി.
ആ ഉള്ളു കേറില്ല, സൈഡിൽ കൂടെ വരുവുള്ളൂ. വണ്ടി
എടാ കുത്തുന്നുണ്ടടാ, അതിന് ഓടിച്ച്
അതിന്റെ സാധനമൊക്കെ ഇതായടാ.
അതിന് ചോര കണ്ടോ ബാക്കിൽ നിന്ന്?
വിട്ടോണ്ടിരിക്കുവാ.
അതിന്റെ സാധനം ഇതിന് കൂടെ വേറെ ഏതോ കുത്തിയ പോലെ ഉണ്ട്.
ഞാനൊന്നുമല്ല,
അത് കയ്യിൽ ചുറ്റുന്നുണ്ടോ?
അല്ല ഇവൻ തന്നെ കുത്തിയതാ. ഇവര് തമ്മിൽ എന്തൊക്കെയോ ഡീലിങ്സ് ആണ്.
അതെ എടാ, അതിന്റെ സാധനം തൂങ്ങി കിടക്കണ അതിൽ നിന്നാണ് കുത്തു കിട്ടിയത്. എടാ അത് തന്നെ, അത് കിടക്കുന്നത് അങ്ങനെയല്ല അതിന്റെ കിടക്കുക സാധാരണ.
എടാ അങ്ങനെയാ കിടക്കുവാ.
അങ്ങനെ കിടക്കുക.
ഓടാ
ആ
ഉണ്ടല്ലോ.
ഏ
ഇവന്മാരെന്താ ഉദ്ദേശിക്കുന്നേ?
മുമ്പിലുള്ള ബൈക്കാരൊന്നും മാറ്റില്ല കേട്ടോ, പെട്ടെന്ന് നോക്കണേ. മെല്ലെ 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 നിർത്തിക്കേ സുഭാഷ്.
അവന്മാരിങ്ങോട്ട് വരുമൊന്നുമില്ല. അവന്മാർ അവന്മാരുടെ പെർഫോമൻസിലാണ്.
സുഭാഷ് നിർ സുഭാഷ് നിർത്തിക്കേ.
എന്ന് നമ്മുടെ എപ്പോഴും നമ്മൾ ഇവന്മാരുടെ കുറച്ച് ഫ്രണ്ടിലായിരിക്കണോടാ.
കുറച്ച് ഗ്യാപ്പ് ഇട്ട് പോകണം കേട്ടോ. മുമ്പിൽ ആള് നോക്കണേ. ആ സൈഡ് മാത്രം നോക്കി വണ്ടി പിടിക്കില്ലേ.
ഓ ഇത് മൂടി
എൻ്റെ പൊന്നെ,
കൊമ്പ് കാണാൻ ചില്ലറ കൊമ്പൊന്നുമല്ല കേട്ടോ.
ഞാൻ വണ്ടി എടുത്തു.
നിക്ക സുഭാഷേ, സുഭാഷ് ഞാൻ അപ്പുറത്താണ്, പേടിക്കില്ലേ.
എനിക്ക് പേടിയാണ്.
എന്നെ കൊമ്പടാ അവന്റെ.
എടാ എമ്മാരി കൊമ്പാടാ അതിന്റെ.
സുഭാഷ് ക്ലച്ചൊക്കെ കത്തിച്ചെന്തിനാ?
കടിച്ച് മുറിക്കും കേട്ടോ.
നോക്കല്ലേ.
എന്റെ മോനെ.
എന്താ പറഞ്ഞ പുള്ളി? ഓടാ കുത്തി പൊളിച്ചടാ
ഓ പൊളിച്ചടാ.
പാവം.
ആ
നിനക്ക് അതിന്റെ ബാക്ക് കണ്ടോ സുഭാഷ?
കണ്ടു കണ്ടു.
ആ
ആ
ബാക്ക് കുത്തി പൊളിച്ചടാ.
പൊളിച്ചു.
തിരിക്കേ സുഭാഷ്, നമുക്ക് അങ്ങോട്ടല്ലേ പോണ്ടേ?
ഓ ഫുള്ള് ബ്ലഡ്
നിർത്ത് നിർത്ത് നിർത്ത്.
അതിന്റെ കൂടെ അങ്ങ് പോയോ?
പൊളിച്ചടാ.
അതിന്റെ. അതിപ്പോ നീ ഇപ്പളാ കാണുന്നേ?
എന്നെ കൊമ്പ
അത് ഇതന്നെ കൊത്തുന്നല്ലടാ, വേറെ ഇതിന്റെ കൂടെ ഉള്ളത്.
കരയുന്നുണ്ട്
അല്ലെന്നേ, അതിന്റെ മേത്ത് കണ്ടോ ബ്ലഡ് കണ്ടോ?
അതിന്റെ മേ. ഓ കുത്തി പൊളിച്ചടാ.
നമ്മൾ അതിന്റെ ഒപ്പം പോണ്ട, ഒന്നും മുക്കിയാൽ അതങ്ങ് പോയിക്കോളും.
ഇച്ചിരി മെല്ലെ പോവാ സുഭാഷേ.
പക്ഷേ അതങ്ങ് പോയിക്കോളും അങ്ങോട്ട്.
അതല്ല, ഇതല്ലല്ലോ കുത്തിയെ.
നല്ല ബാക്കിലുള്ളത്
ബാക്കിലുള്ളത് കുത്തുന്നത് കണ്ടോ? നോക്ക് അതിന്റെ ഇതെല്ലാം പുറത്തു വന്ന്.
ആർക്ക് വിളിക്കാം, നമ്മളതിന്റെ ഒപ്പം പോകണം. എന്താ
എന്താ സ്കീം? എന്താ ഇവൻ കുത്തി എന്തിനാ ഓട്ടിക്കുവാണോ ഇവിടുന്ന്?
എടാ ഏതാ കർണാടകത്തിൽ നിന്ന് വന്ന മറ്റേ വാല കൂടുതലുള്ളതാ.
ടെറിട്ടറി ടെറിട്ടറി ഇഷ്യൂ അല്ലേ?